എല്ലാവർക്കും നമസ്കാരം. എഡ്യൂമേറ്റിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് Edumate നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുന്നത് ബാങ്കിൽ പണം നിക്ഷേപിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ്. ഇതുമായി ബന്ധപ്പെട്ട് മുൻപ് പല വീഡിയോസും Edumate ചെയ്തിട്ടുണ്ട് എങ്കിലും ഈ അടുത്തിടെ നമ്മുടെ ചില സുഹൃത്തുക്കൾക്ക് ചില ധനകാര്യ സ്ഥാപനങ്ങൾ പണം നിക്ഷേപിച്ചതിൻ്റെ പേരിൽ ധനനഷ്ടമുണ്ടായ കാര്യം ഒന്ന് ഓർമ്മപ്പെടുത്തിയത് കൊണ്ടാണ് ഇത്തരത്തിൽ വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് ഇപ്പോൾ വരുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ Edumate എന്ന ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഇത്തരം ഇൻഫർമേറ്റീവ്സായ വിഷയങ്ങൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുന്നതിനായി ആ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുന്നത് നന്നാവും. ഇന്ന് പ്രധാനമായും ചർച്ച ചെയ്യുന്നത് ഫിക്സഡ് ഡെപ്പോസിറ്റുകളെ കുറിച്ചുള്ള കാര്യങ്ങളാണ്. നിങ്ങൾക്കറിയാം, നമ്മൾ ബാങ്കിൽ പണം നിക്ഷേപിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, അതിൻ്റെ സേഫ്റ്റി. രണ്ട്, അതിൻ്റെ സെക്യൂരിറ്റി. മറ്റൊന്ന്, അതിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന ഇൻട്രസ്റ്റ് രൂപത്തിൽ ലഭിക്കുന്ന ഫിനാൻഷ്യൽ ഗെയിൻ. അതായത് കുറച്ചുകൂടി ശാസ്ത്രീയമായിട്ട് പറഞ്ഞാൽ ലിക്വിഡിറ്റി, പ്രോഫിറ്റബിലിറ്റി ആൻഡ് സേഫ്റ്റി. നമ്മൾ ബാങ്കിൽ പണം ഒരു ഫിക്സഡ് ഡെപ്പോസിറ്റായി നിക്ഷേപിക്കുമ്പോൾ നമുക്ക് ഒരു അത്യാവശ്യത്തിന് അത് എടുക്കുവാൻ, അത് കിട്ടുവാനുള്ള ഒരു സാധ്യത ഉണ്ടാകണം. ഒന്ന്. മറ്റൊന്ന്, നമ്മുടെ പണം ആ ധനകാര്യ സ്ഥാപനത്തിൽ സുരക്ഷിതമാണെന്ന് നമുക്ക് ഉറപ്പുണ്ടാകണം. പിന്നെ അതിൽ നിന്ന് നമുക്ക് പ്രതിമാസം അല്ലെങ്കിൽ പ്രതിവർഷം കിട്ടുന്ന പ്രോഫിറ്റ് അഥവാ ലാഭം. നമ്മൾ നിക്ഷേപിക്കുന്ന പണം സുരക്ഷിതമായി കാലാവധി കഴിയുമ്പോൾ തിരിച്ചു കിട്ടുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് നമ്മുടെ റിട്ടേൺ ഓഫ് ക്യാപിറ്റൽ. അത് നഷ്ടപ്പെട്ട് എത്ര ഇൻട്രസ്റ്റ് കിട്ടിയെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്നാമത്തെ കാര്യം അതിൻ്റെ സേഫ്റ്റിയാണ്. ഇനി രണ്ടാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യവും എന്താണ്? സേഫ്റ്റി തന്നെയാണ്. ഇനി മൂന്നാമത് നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? അതും സേഫ്റ്റി തന്നെയാണ്. അപ്പോൾ എനിക്ക് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം അനുസരിച്ച് നമ്മൾ ഒരു സ്ഥാപനത്തിൽ പണം നിക്ഷേപിക്കുമ്പോൾ നമ്മുടെ ആത്യന്തികമായ ഒന്നാമത്തെ കാര്യം അതിൻ്റെ സേഫ്റ്റി, രണ്ടാമത്തെ കാര്യം അതിൻ്റെ സേഫ്റ്റി, മൂന്നാമത്തെ കാര്യവും അതിൻ്റെ സേഫ്റ്റി തന്നെ ആകുന്നതാണ് ഏറ്റവും നല്ലത്. അതായത് നമ്മൾ നിക്ഷേപിച്ച പണം നമുക്ക് തിരിച്ച് കിട്ടുമെന്നുള്ള ഒരു ഉറപ്പ് ഉണ്ടാവുക. പലിശയൊക്കെ നാലാമത് അഞ്ചാമത് ഒക്കെയാണ് വരുന്നത്. നമുക്കതിൽ മുതൽ നഷ്ടപ്പെട്ടിട്ട്, നമ്മുടെ ക്യാപിറ്റൽ നഷ്ടപ്പെട്ടിട്ട് നമുക്ക് എന്ത് കിട്ടിയിട്ടും കാര്യം ഇല്ല. വടക്കൻ കേരളത്തിലൊക്കെ ഒരുപാട് സ്ഥലങ്ങളിൽ ഇങ്ങനെ ധനകാര്യ സ്ഥാപനങ്ങളിൽ പണം നിക്ഷേപിച്ച് പണം നഷ്ടപ്പെട്ട, അത് ചികിത്സയ്ക്ക് പോലും എടുക്കാൻ കഴിയാതെ വിഷമിക്കുന്ന ആളുകളുടെ കഥകളൊക്കെ നമ്മൾ പലപ്പോഴും നമ്മൾ ഈ ദൃശ്യമാധ്യമങ്ങളിലൂടെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഒരവസ്ഥ നമുക്ക് ഉണ്ടാകാതിരിക്കുക എന്നുള്ളതാണ് ആത്യന്തികമായ ലക്ഷ്യം. നമ്മൾ പണം നിക്ഷേപിക്കുന്ന ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി, അതായത് നമ്മൾ ആവശ്യപ്പെടുമ്പോൾ നമ്മുടെ പണം തിരികെ തരാനുള്ള കപ്പാസിറ്റി, ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ആ സ്ഥാപനത്തിനുണ്ടോ എന്നുള്ളത് പരമപ്രധാനമായ കാര്യം. നമ്മൾ എവിടെയെങ്കിലും കൊണ്ട് ലാഭം അല്പം കൂടുതൽ കിട്ടും അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് അല്പം കൂടുതൽ കിട്ടും എന്ന് വെച്ച് നിക്ഷേപിച്ചിട്ട് കാര്യമില്ല. ഈ പണം അവിടെ കാലാവധി കഴിയുമ്പോൾ നമുക്ക് തിരിച്ചു തരാൻ കഴിയുന്ന ഒരു സ്ഥാപനത്തിലായിരിക്കണം നമ്മൾ നിക്ഷേപിക്കേണ്ടത്. നമുക്ക് നമ്മുടെ പണം നാഷണലൈസ്ഡ് ബാങ്കുകളിൽ നിക്ഷേപിക്കാം, നമുക്ക് ഷെഡ്യൂൾഡ് ബാങ്കുകളിൽ നിക്ഷേപിക്കാം, post office, K S F E, government treasury തുടങ്ങിയ സ്ഥാപനങ്ങളിൽ നമുക്ക് നിക്ഷേപിക്കാം. അതുപോലെ നമുക്ക് പ്രൈവറ്റ് സ്ഥാപനങ്ങളിൽ നിക്ഷേപിക്കാം. ഗ്രാമീണ പ്രാദേശിക സഹകരണ സംഘങ്ങളുണ്ട്, അവിടെയൊക്കെ നമുക്ക് നിക്ഷേപിക്കാം. പക്ഷേ നമ്മൾ ആത്യന്തികമായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ നിക്ഷേപിക്കപ്പെടുന്ന പണം കാലാവധി കഴിയുമ്പോൾ തിരിച്ചു തരാനുള്ള ശേഷി അതിനുണ്ടോ എന്നുള്ളതാണ് പരമപ്രധാനമായ വസ്തുത. നിങ്ങൾക്കറിയാം, നമ്മുടെ രാജ്യത്തെ ധനകാര്യ ഇടപാടുകളെ സമഗ്രമായി നിയന്ത്രിക്കുന്ന നമ്മുടെ ബാങ്കുകളുടെ ബാങ്കാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ. അപ്പോൾ നമ്മൾ നിക്ഷേപിക്കുന്ന സ്ഥാപനം റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ മാനദണ്ഡങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്നതാണോ അല്ലയോ എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. ആർ ബി ഐയുടെ കീഴിൽ വരുന്നതാണെങ്കിൽ അത് അവിടെ ചെയ്യുന്ന ഡെപ്പോസിറ്റുകൾ Deposit Insurance and Credit Guarantee കോർപ്പറേഷന്റെ ഒരു ഇൻഷുറൻസിന് വിധേയമാണ്. നമ്മൾ ചെയ്യുന്ന ഓരോ എഫ് ഡിക്കും ഒരു ഇൻഷുറൻസ് പരിരക്ഷ ആർ ബി ഐ ഉറപ്പ് നൽകുന്നുണ്ട്. അതിൻ്റെ പരമാവധി എന്ന് പറയുന്നത് അഞ്ച് ലക്ഷം രൂപയാണ്. നമ്മൾ ഒരു നാഷണലൈസ്ഡ് ബാങ്കിൽ എത്ര ലക്ഷം രൂപ, അൻപത് ലക്ഷമോ നാൽപ്പത് ലക്ഷമോ ഒരു കോടിയോ നിക്ഷേപിച്ചാലും ആ ബാങ്കിന് എന്തെങ്കിലും ബാങ്ക്രപ്റ്റ് ഉണ്ടായി അത് പൊളിയുന്ന ഒരവസ്ഥ ഉണ്ടായാൽ നമുക്ക് ഡെപ്പോസിറ്റർക്ക് പരമാവധി ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുന്ന തുക ഫൈവ് ലാക്ക് റുപ്പീസ് മാത്രമാണ്. സാധാരണഗതിയിൽ വലിയ നാഷണലൈസ്ഡ് ബാങ്കുകളൊന്നും തന്നെ എന്ത് ചെയ്യാറില്ല, അത് പൊളിയാറില്ല. അത് ആർ ബി ഐയുടെ അണ്ടറിലാണ്. അതിൻ്റെ പ്രോഫിറ്റ് ആൻഡ് ലോസ് റേഷ്യോ വർഷാവർഷം പരിശോധിക്കുകയും എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ അത് അമാൽഗമേറ്റ് ചെയ്യുന്ന ഒരു പരിപാടി റിസർവ് ബാങ്ക് സ്വീകരിച്ചു വരികയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഉണ്ടാകാൻ സാധ്യതയില്ല. എങ്കിലും നമ്മുടെ നിക്ഷേപിച്ചിരിക്കുന്ന ധനകാര്യ സ്ഥാപനം ബാങ്ക്രപ്റ്റ് ആയാൽ നമുക്ക് ഇൻഷുറൻസ് തുകയായി ലഭിക്കുന്നത് പരമാവധി അഞ്ച് ലക്ഷമാണ്. മറ്റ് സാധാരണ കോപ്പറേറ്റീവ് സൊസൈറ്റികളിലൊക്കെ അത് ചിലതിനൊക്കെ അൻപതിനായിരം വരെയാണ്. നമ്മൾ പത്ത് ലക്ഷം നിക്ഷേപിച്ചാലും ഇരുപത് ലക്ഷം നിക്ഷേപിച്ചാലും പരമാവധി ഇൻഷുറൻസിൻ്റെ തുക നമുക്ക് ലഭിക്കുന്നത് പലപ്പോഴും അൻപതിനായിരം രൂപ വരെയൊക്കെ. അപ്പം നിങ്ങൾ ആ സൊസൈറ്റിയിൽ നിങ്ങൾ അന്വേഷിക്കുക, നമുക്ക് ഇത്തരത്തിലുള്ളൊരു ഇൻഷുറൻസ് പരിരക്ഷ ഉണ്ടോ എന്ന് അന്വേഷിച്ചിട്ട് ആ സ്ഥാപനങ്ങളിൽ നമ്മൾ നിക്ഷേപിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഒരാൾ പരമാവധി അഞ്ച് ലക്ഷം രൂപ നിക്ഷേപിക്കുക. നമ്മുടെ സ്പൗസിൻ്റെ പേരിലോ നമ്മുടെ മാതാപിതാക്കളുടെ പേരിലോ നമ്മുടെ മേജറായ മക്കളുടെ പേരിലോ ഒക്കെ നമുക്ക് അഞ്ച് ലക്ഷം വെച്ച് നിക്ഷേപിക്കുമ്പോൾ ഓരോ വ്യക്തികൾക്കും അഞ്ച് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കും. അപ്പോൾ അധികം തുക നിക്ഷേപിക്കുന്നവർക്ക് അത് നല്ലതാണ്. പിന്നെ നമ്മൾ നിക്ഷേപിക്കുന്ന തുക മറ്റൊരാളുടെ പേരിൽ നിക്ഷേപിക്കുമ്പോൾ അതിനുണ്ടാകുന്ന സാങ്കേതികമായ പ്രശ്നങ്ങൾ, നമുക്ക് കുടുംബ ബന്ധങ്ങളൊക്കെ പലപ്പോഴും സാമ്പത്തിക കാര്യങ്ങൾ തകരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ അതിൻ്റെ സേഫ്റ്റിയൊക്കെ നിങ്ങൾ നോക്കിയിട്ട് സ്പൗസിൻ്റെ പേരിലോ മാതാപിതാക്കളുടെ പേരിലൊക്കെ നിങ്ങൾക്ക് നിക്ഷേപിക്കുന്നതാണ്. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ആർ ബി ഐയുടെ കീഴിൽ വരുന്ന മറ്റ് ബാങ്കുകളിൽ അഞ്ച് ലക്ഷം വീതം, ഇപ്പം നമ്മുടെ കയ്യിൽ ഒരു ട്വൻറ്റി ഫൈവ് ലാക്ക് റുപ്പീസ് ഉണ്ടെങ്കിൽ നമുക്ക് ഫൈവ് ലാക്ക് ഫൈവ് ലാക്ക് വെച്ച് അഞ്ച് ബാങ്കുകളിൽ നിക്ഷേപിക്കാം. അപ്പോൾ ഈ അഞ്ച് ബാങ്കും പൊളിഞ്ഞാലും നമുക്ക് എന്ത് വെച്ച് കിട്ടും? ഈ ഇരുപത്തഞ്ച് ലക്ഷം രൂപ തിരിച്ച് കിട്ടും. ഇനി നമ്മൾ ഒരു ബാങ്കിലാണെങ്കിൽ ഈ ആ ബാങ്കിന് എന്തെങ്കിലും സംഭവിച്ചാൽ ഇൻഷുറൻസ് പരിരക്ഷ അഞ്ച് ലക്ഷം രൂപ മാത്രമേ നമുക്ക് ലഭിക്കുകയുള്ളൂ. പിന്നെ ഇൻട്രസ്റ്റ് ആണ് നമ്മൾ പ്രമുഖമായി ലക്ഷ്യമാക്കുന്നത് എങ്കിൽ നമുക്ക് പല പല സ്ഥാപനങ്ങളിൽ നിക്ഷേപിക്കുന്നതാണ്. ചില സ്ഥാപനങ്ങളിൽ ഇൻട്രസ്റ്റ് റേറ്റ് കൂടുതലായിരിക്കും. പോസ്റ്റ് ഓഫീസിൽ ലഭിക്കുന്ന നിക്ഷേപത്തിൻ്റെ ഇൻട്രസ്റ്റ് ആയിരിക്കില്ല നമുക്ക് കെ എസ് എഫ് ഇ തരുന്നത്. കെ എസ് എഫ് ഇ നൽകുന്ന ഇൻട്രസ്റ്റ് റേറ്റ് ആയിരിക്കില്ല നമുക്ക് ആര് നൽകുന്നത്? കോപ്പറേറ്റീവ് ബാങ്കുകൾ നൽകുന്നത്. നാഷണലൈസ്ഡ് ബാങ്കുകൾ ആ ഒരു റേറ്റ് ആയിരിക്കില്ല തരുന്നത്. അപ്പോൾ ആ രീതിയിൽ നമ്മൾ പല സ്ഥലങ്ങളിലായി പല ധനകാര്യ സ്ഥാപനങ്ങളിലായി നമ്മൾ കുറേശ്ശെ തുക, നല്ല അധികം ഒരു പത്തോ പതിനഞ്ചോ ലക്ഷം രൂപയൊക്കെ നിക്ഷേപിക്കുന്നവർ രണ്ട് ലക്ഷം രണ്ട് ലക്ഷം രൂപ വെച്ച് പല സ്ഥാപനങ്ങളിൽ നിക്ഷേപിക്കുന്നത് നന്നാണ്. എല്ലാം കൂടെ ഒരുമിച്ച് പൊളിയത്തില്ലല്ലോ. ഇപ്പം നമ്മുടെ കയ്യിൽ ഒരു പത്ത് ലക്ഷം രൂപ കൊണ്ടുവന്നിരിക്കട്ടെ, നമ്മൾ ഇത് ഒരു ബാങ്കിൽ ഒരു നിശ്ചിത കാലത്തേക്ക് ടെൻ ലാക്ക് റുപ്പീസ് ഒരുമിച്ച് നിക്ഷേപിക്കുന്നതിനേക്കാൾ നല്ലത് അതേ ബാങ്കിൽ തന്നെ മൾട്ടിപ്പിൾ എഫ് ഡികളായി നിക്ഷേപിക്കുന്നതാണ് കൂടുതൽ ലാഭകരം. അതായത് ഒരു വർഷത്തേക്ക് ഇത്ര രൂപയാണ് ഇൻട്രസ്റ്റ് റേറ്റ് എന്ന് പറയുന്നത്, രണ്ട് വർഷത്തേക്ക് വേറെ ഒരു റേറ്റ് ആയിരിക്കും, മൂന്ന് വർഷത്തേക്ക് മറ്റൊരു റേറ്റ് ആയിരിക്കും. അപ്പം നിങ്ങൾ പത്ത് ലക്ഷം രൂപയെ അഞ്ചായി ഡിവൈഡ് ചെയ്ത് രണ്ട് ലക്ഷം വീതമുള്ള അഞ്ച് ഡെപ്പോസിറ്റുകൾ സെപ്പറേറ്റ് ആക്കിക്കൊണ്ട് ഈ ആദ്യത്തേത് ഒരു വർഷത്തേക്ക് ഇടുക, രണ്ടാമത്തേക്ക് രണ്ട് വർഷത്തേക്ക് ഇടുക, മൂന്നാമത്തെ മൂന്ന് വർഷത്തേക്ക് ഇടുക, നാലാമത്തെ നാല് വർഷത്തേക്ക്, അഞ്ചാമത്തെ അഞ്ച് വർഷത്തേക്ക്. അങ്ങനെ ഇടുമ്പോൾ നമുക്ക് ഇൻട്രസ്റ്റ് റേറ്റ് ഉണ്ടാകുന്ന വ്യത്യാസം ഉണ്ടാകും. ഈ ഓരോന്നും മെച്ചുവർ ആകുമ്പോൾ ആ റേറ്റിൽ ഉണ്ടാകുന്ന ഇൻട്രസ്റ്റിൽ ഉണ്ടാകുന്ന ഡിഫറൻസ് അതനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാം, അത് പുതുക്കി ഇടുകയും ചെയ്യാം. ഈ വർഷത്തെ ഇൻട്രസ്റ്റ് റേറ്റ് ആയിരിക്കില്ല നമുക്ക് അടുത്ത വർഷം തരുന്നത്, ചിലപ്പോൾ അത് കൂടാം, ചിലപ്പോൾ അത് കുറയാം. അപ്പോൾ അങ്ങനെ പല മൾട്ടിപ്ലെയർ ആയിട്ട് നമ്മൾ ഇടുമ്പോൾ നമുക്ക് ഇങ്ങനൊരു ബെനിഫിറ്റും കൂടെ അതിനകത്ത് നിന്ന് ഉണ്ടാകുന്നതാണ്. പിന്നെ കുറച്ച് തുക ചുരുങ്ങിയ കാലത്തിനകത്ത് പിൻവലിക്കാനുള്ള സാധ്യതയും അതിനകത്ത് കൂടുതലാണ്. പലപ്പോഴും ധനകാര്യ സ്ഥാപനങ്ങളിൽ ഇൻട്രസ്റ്റ് റേറ്റ് നിശ്ചയിക്കുന്നത് വർഷക്കണക്കിലായിരിക്കും. അപ്പോൾ ഒരു വർഷം വരെ ആറ് ശതമാനം അല്ലെങ്കിൽ ആറ് പോയിൻറ്റ് അഞ്ച് ശതമാനം, ഒന്ന് മുതൽ രണ്ട് വർഷം വരെ ഏഴ് ശതമാനം, രണ്ട് മുതൽ മൂന്ന് വരെ ഏഴേകാൽ ശതമാനം അല്ലെങ്കിൽ ഏഴര ശതമാനം, ഇങ്ങനെയൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നിക്ഷേപിക്കുമ്പോൾ നമ്മൾ വർഷം മാറ്റിയിട്ട് നമ്മൾ പന്ത്രണ്ട് മാസം എന്നുള്ളത് പതിമൂന്ന് മാസത്തേക്ക് നിക്ഷേപിക്കുക. അപ്പോൾ നമുക്ക് ആ രണ്ട് വർഷത്തെ ഇൻട്രസ്റ്റ് ലഭിക്കും. അതുപോലെ ഇരുപത്തിനാല് മാസം എന്നുള്ളത് ഇരുപത്തഞ്ച് മാസത്തേക്ക് നിക്ഷേപിക്കുക. അപ്പോൾ രണ്ട് വർഷത്തെ അധികം വരുന്ന മൂന്ന് വർഷത്തെ ബെനിഫിറ്റ് നമുക്ക് കിട്ടും. മുപ്പത്താറ് എന്നുള്ള മുപ്പത്തേഴായി നിക്ഷേപിക്കുക. നാൽപ്പത്തി എട്ട് എന്നുള്ള അൻപത് മാസമായി നിക്ഷേപിക്കുക. ആ ഇൻട്രസ്റ്റ് റേറ്റ് കൊടുക്കുന്ന എങ്ങനെയൊക്കെയാണെന്ന് മനസ്സിലാക്കി ഡെപ്പോസിറ്റ് ചെയ്യുന്നത് നമുക്ക് വളരെ ഗുണകരമായി മാറും. അപ്പോൾ ഒരുമിച്ച് ഡെപ്പോസിറ്റ് ചെയ്യുന്നതിനേക്കാൾ നല്ലത് ഒരേ ബാങ്കിൽ തന്നെ ചെറിയ യൂണിറ്റുകളാക്കി മാറ്റി അതിനെ നിക്ഷേപിക്കുന്നത്, പല ടെനറിലേക്ക്, പല കാലത്തിലേക്ക്, പല പീരീഡിലേക്ക് നിക്ഷേപിക്കുന്നതും നമുക്ക് സാമ്പത്തിക ഉണ്ടാക്കാൻ കാരണമായി മാറും. അപ്പം നിങ്ങൾ ഈ വിഷയം നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരുമായി, നിങ്ങളുടെ ബന്ധുക്കളുമായൊക്കെ, ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്തിട്ടുള്ള ആളുകളുമായിട്ടൊക്കെ പങ്കുവയ്ക്കുക. നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഇത്തരം ഇൻഫർമേറ്റീവ്സായ വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി നമ്മുടെ Edumate എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അതിൽ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് ഓൾ ആക്കി വെച്ചാൽ ആ നോട്ടിഫിക്കേഷൻ നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ മറ്റൊരു ദിവസം മറ്റൊരു വിഷയവുമായി Edumate by Advocate Ottoor Biju signing off.